ബീഹാറിലെ 40ഓളം സീറ്റുകളിൽ ഐക്യജനതാദളും ബിജെപിക്കാരും തമ്മിൽ പൊരിഞ്ഞ രീതിയിലുള്ള വാക്തർക്കം നടക്കുകയാണ്. അതായത് മുന്നണി സംവിധാനം രൂപീകരിച്ച് 101 സീറ്റുകൾ വീതം ഐക്യജനതാദളും ബിജെപിയും മത്സരിക്കും. ബാക്കിയുള്ള സീറ്റുകളിൽ ചിരാഗ് പാസ്വാനും ജിതൻ റാം മാഞ്ചിയുടെ ഹിന്ദുസ്ഥാൻ ആവാം മോർച്ചയും മത്സരിക്കുമെന്ന് തീരുമാനമാക്കിയിട്ടും വലിയ തോതിൽ പ്രാദേശിക പ്രക്ഷോഭം 40ഓളം മണ്ഡലങ്ങളിൽ ഉടലെടുത്തിരിക്കുകയാണ്. ബുക്സാറിലും വൈശാലിയിലുമൊക്കെ വലിയ പ്രശ്നങ്ങളാണ്. വാൽമീകി നഗറിലും പ്രശ്നങ്ങൾ അതിരൂക്ഷമായി മാറുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഈസ്റ്റ് ചമ്പാരൻ മേഖലയിലും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ അതിരൂക്ഷമാവുകയാണ്. നിതീഷ് കുമാറിനെ താറടിക്കാൻ വേണ്ടി മനഃപൂർവ്വം ബിജെപി അവരെ പരാജയപ്പെടുത്താനുള്ള രഹസ്യ നീക്കങ്ങൾ നടത്തുകയാണെന്ന് ഇതിനോടകം തന്നെ ലലൻ സിംഗ് പോലും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ലലൻ സിംഗ് മന്ത്രിസഭയിൽ നിന്നും രാജിവെക്കുമോ എന്നുള്ളത് മാത്രമാണ് കാണേണ്ടത്. ഐക്യജനതാദൾ ബിജെപി കോമ്പിനേഷൻ വർക്കൗട്ടാകില്ല എന്ന് പല ഐക്യജനതാദൾ നേതാക്കളും തുറന്നടിച്ചിരിക്കുന്നു. ഇത് കൈവിട്ട കളിയാണെന്ന് ലലൻ സിംഗ് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. വലിയ തോതിലുള്ള അട്ടിമറിക്ക് വേണ്ടി ബിജെപി പടക്കളം ഒരുക്കിയിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ സന്ദേശം തന്നെയാണ് ബീഹാറിലും കൊടുക്കാൻ ബിജെപി ശ്രമിക്കുന്നതെന്ന് ഏറെക്കുറെ വ്യക്തമാകുന്ന സാഹചര്യമാണ്. മഹാരാഷ്ട്രയിൽ എങ്ങനെയാണ് ഷിൻഡെയെ ഉപയോഗിച്ച് ഫഡ്നാവിസ് പിൻവാതിലിലൂടെ അധികാരത്തിലേക്ക് ഏറിയത് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അതായത് നാഗ്പൂർ സൗത്ത് വെസ്റ്റിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണൽ പോലും വലിയ അട്ടിമറിയിലൂടെയാണ് ദേവേന്ദ്ര ഫഡ്നാവിസ് വിജയിച്ചത് എന്ന് ഏവരെയും ബോധ്യപ്പെടുത്തുകയാണ് കോൺഗ്രസ് നേതൃത്വം ചെയ്തത്. ഇപ്പോഴിതാ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് അവിടെ നടത്തുന്ന അട്ടിമറിക്ക് തങ്ങൾ കൂട്ടുനിൽക്കില്ല എന്ന് ഐക്യ ജനതാദൾ തുറന്നടിക്കുകയാണ്. ഐക്യ ജനതാദളിനെ നിർവീര്യമാക്കാൻ വേണ്ടിയുള്ള വലിയ തോതിലുള്ള കളികളാണ് അണിയറയിൽ ഒരുങ്ങുന്നത് എന്ന് വളരെ വൈകിയാണ് നിതീഷ് ആ സത്യം മനസ്സിലാക്കുന്നത്. നിതീഷ് ബിജെപിയോടൊപ്പം ചെന്നതോടെ ബിജെപിക്ക് ചതിക്കാനുള്ള അവസരമാണ് ഒരുക്കിക്കൊടുത്തതെന്ന് ആർജെഡിയുടെ നേതാവായ ലാലു പ്രസാദ് യാദവ് പറഞ്ഞിരിക്കുകയാണ്. ലാലുവിന്റെ മുന്നിൽ രണ്ട് കാര്യങ്ങളാണ് തെളിഞ്ഞിരിക്കുന്നത്. ഒന്ന്, തമ്മിലടിച്ച് മുടിയാൻ പോവുകയാണ് നിതീഷും ബിജെപിക്കാരും. രണ്ടാമത്, ആർജെഡിയുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റമുണ്ടാകും. കാരണം വോട്ട് ചോരി വിഷയം ജനങ്ങളിൽ അത്രമേൽ ആഴ്ന്നിറങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. ജനങ്ങളെ പമ്പരവിഡ്ഢികളാക്കുന്ന ഇലക്ഷൻ കമ്മീഷന്റെ നടപടികൾക്കെതിരെ വോട്ട് ചെയ്യണമെന്നാണ് ആർജെഡിയുടെ പരസ്യ പ്രതികരണം.
ഓണായിട്ട് പുതിയ ലാപ്ടോപ്പും ഫോണും കിട്ടിയല്ലോ, വലിയ ലക്കാ.
അങ്കിൾ, കേരളത്തിൽ ഇപ്പോൾ വെറും ലക്കല്ല.
നന്തിലത്ത് ജിമാർട്ട് വക്കാലക്ക. ഗോപു നന്തിലത്ത് ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും 5 ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം 100 വീതം LED ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും. ഗോപു നന്തിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.